Mattathur പഞ്ചായത്തിലെ കൂട്ടക്കൂറുമാറ്റത്തിൽ വിമത നേതാക്കളോട് അതൃപ്തി പരസ്യമാക്കിയ പഞ്ചായത്ത് അംഗം അക്ഷയ് സന്തോഷ് രാജിവെക്കും. പഞ്ചായത്ത് അംഗത്വം രാജിവെക്കാനുള്ള സന്നദ്ധത അറിയിച്ച് ഡി സി സി പ്രസിഡന്റിന് കത്ത് നൽകി. തെറ്റുതിരുത്തി പാർട്ടിക്കൊപ്പം തുടരാനാണ് താല്പര്യമെന്ന് കത്തിൽ പരാമർശം. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, എന്തൊക്കെയാണ് ഇതിന്റെ പുതിയ അപ്ഡേറ്റ്സിന്റെ വിശദാംശങ്ങൾ?
ശാലിനി, ഇന്ന് രാവിലെയാണ് നമ്മൾ ഈ ശബ്ദ സംഭാഷണം പുറത്തുവിടുന്നത്. അക്ഷയിനെ തങ്ങൾക്കൊപ്പം ചേർത്താൻ നിർബന്ധം പുലർത്തുന്ന ടി എൻ ചന്ദ്രൻ അടക്കമുള്ള വിമത വിഭാഗത്തിന്റെ ശബ്ദമാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിന് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ അക്ഷയ് ഡി സി സി അധ്യക്ഷന് താൻ രാജിവെക്കാൻ സന്നദ്ധനാണ്, ബി ജെ പിയുമായി ഒപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചുകൊണ്ട് കത്ത് നൽകിയത്. പുതുതായി ഒരു പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരനാണ് അക്ഷയ്. ആ മറ്റത്തൂർ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡിൽ നിന്നുമാണ് ജനവിധി തേടുകയും വിജയിക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെ തന്നെ ടി എൻ ചന്ദ്രനും ഷാഫി കൽ കല്ലുപ്പറമ്പിൽ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ അവർ പാർട്ടിയിൽ നിന്ന് രാജിവെക്കാൻ നിർദ്ദേശം നൽകുകയും ആ നിർദ്ദേശം പുതിയ ഒരു മെമ്പർ എന്നുള്ള നിലയിലും പാർട്ടിയുടെ ഒരു താരതമ്യേന ചെറുപ്പക്കാരനായ പ്രവർത്തകൻ എന്നുള്ള നിലയിലും അംഗീകരിക്കുകയായിരുന്നു. തെറ്റാണ് സംഭവിച്ചത്, ആ തെറ്റ് തിരുത്താനുള്ള അവസരം ഉണ്ടാവണം, പാർട്ടിക്കൊപ്പം കൂടെ നിന്ന് തുടർന്ന് പ്രവർത്തിക്കാനാണ് ആഗ്രഹമെന്നുള്ളതാണ് പ്രധാനമായും ഈ കത്തിന്റെ ഉള്ളടക്കം എന്നുള്ള നിലയിൽ പറയാനാവുന്ന കാര്യം. ഏതായാലും വിമത നേതാക്കളുടെ നിർദ്ദേശത്തെ തുടർന്നാണ് താൻ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിനുള്ളിൽ ചില ഇടപെടലുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കാം വ്യക്തമാക്കി പറയാൻ സാധിക്കും. ഏതായാലും കോൺഗ്രസിനെ തന്നെ വലിയ പ്രതിസന്ധിയിലാക്കിയ ഈ സംഭവത്തിൽ മറ്റ് ഏഴ് വിജയിച്ച പഞ്ചായത്ത് അംഗങ്ങളും വിമത നേതാക്കളും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴാണ് അവർ അവർക്കൊപ്പം വിജയിച്ചു കയറിയ അക്ഷയ് മറ്റൊരു തരത്തിലുള്ള ഒരു വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. തൻ്റെ നിലപാട് ഡി സി സി അധ്യക്ഷനെയും കെ പി സി സിയെയും ഒക്കെ അക്ഷയ് കഴിഞ്ഞ് ഇന്നലെയും ഇന്നുമായി നേരിട്ട് അറിയിക്കുകയും ചെയ്തു. ഇന്നലെ അങ്കമാലിയിൽ ഔദ്യോഗിക പക്ഷ നേതാക്കൾ എത്തി നടത്തിയ ചർച്ചയുടെ ഭാഗമായും അക്ഷയ് പങ്കെടുത്തിരുന്നു. റോജി എം ജോണിനോട് ഈ കാര്യങ്ങളടക്കം പങ്കുവെക്കുകയും അത് തുടർന്നുള്ള പാർട്ടി ഏത് തരത്തിലുള്ള നിർദ്ദേശം നൽകിയാലും അത് സ്വീകരിക്കാൻ തയ്യാറാകുക തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അക്ഷയുടെ തുറന്നു പറച്ചിലും ഇത്തരത്തിലൊരു കത്തെഴുതി നൽകിയതും വിമതപക്ഷ നേതാക്കളെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് രാജിവെക്കാനുള്ള സമ്മർദ്ദം ഏറി വരുന്നതായും നമുക്ക് മനസ്സിലാക്കാനാകും.
ശരി
ബി ജെ പിയുമായി ബന്ധമില്ല എന്ന് സ്ഥാപിക്കുകയും അതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തേണ്ടത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ബാധ്യതയായി കൂടി മറ്റത്തൂരിൽ മാറുകയാണ്. ശ്യാമിലി.
ശരി ലെവിൻ, മറ്റത്തൂരിൽ എന്തായാലും തിരുത്തലും തുടരലുമൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ ഏറ്റവും പുതിയ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ലെവിൻ കെ വിജയ്.